ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റപ്പോ ക്രിസ്തുവിനോടൊപ്പം സകല പാപത്തിൽ നിന്നും, അതിക്രമത്തിൽ നിന്നും, സകല മരണത്തിൽ നിന്നും, സകല അടിമത്തത്തിൽ നിന്നും ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് നിർത്തിയിരിക്കുക. ഡിക്ലെയർ ചെയ്ത് ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റ വ്യക്തിയാണ് നിൽക്കുന്നതെന്ന്. ഉയർത്തെഴുന്നേറ്റ വ്യക്തിയാണ് ഈ നിൽക്കുന്നത്. ആമേൻ. എന്നാൽ ഉയർത്തെഴുന്നേറ്റ ക്രൈസ്റ്റ് ജനറേഷനെ ഈ ഭൂമിയിൽ വിട്ടിട്ട് പോയില്ല. അതിശ്രേഷ്ഠ തേജസ്സിൽ നിൽക്കുന്ന മഹത്വത്തിന്റെ നിറവുള്ള പിതാവിന്റെ സിംഹാസനം ഇരിക്കുന്ന ആ സ്വർഗീയ തലത്തിലേക്ക് പിടിച്ചു കയറ്റി. ക്രിസ്തു ഇരിക്കുന്ന ഇടമായ ക്രിസ്തുവിനോടൊപ്പം ആ സീറ്റിൽ ക്രിസ്തുവിനോടൊപ്പം ഇരുത്തിയിരിക്കുക. എന്നെ ഈ നിറവിൽ കൊണ്ട് ഇരുത്തിയെന്ന് ഉറപ്പുള്ളവർ മാത്രം ആത്മാവിലൊന്ന് പ്രതികരിച്ചു തുടങ്ങിയാട്ടെ.
സ്തോത്രങ്ങളെ செலுத்துங்க.
അതിക്രമത്താലും പാപത്താലും മരിച്ചു കിടന്ന എന്നെ ഓ ക്രിസ്തുവിന്റെ കൃപയാൽ, ദൈവത്തിന്റെ സ്നേഹത്താൽ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ഈ സ്വർഗീയ സ്ഥാനത്ത് എന്നെ ഇപ്പോൾ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുക.